ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി കോവയ്ക്കയുടെ തോരനാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ ടേസ്റ്റിയാണ്. അരമുറി തേങ്ങ ചെരുകിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ചുമന്നുള്ളി, പച്ചമുളക്, ഉപ്പ്, കടുക്. കോവയ്ക്ക ചെറുതായി ഇതേപോലെ ചെറുതായിട്ട് കൊത്തി എരിയുന്നത്, വെളിച്ചെണ്ണ, വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്ന കോവയ്ക്ക തോരൻ. പച്ചമുളകും ചുമന്നുള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് കോവയ്ക്കയുടെ കൂടെ തന്നെ ആഡ് ചെയ്യുക. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം കടുക് ഇടുക. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കായും ചുമന്നുള്ളിയും പച്ചമുളകും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് തേങ്ങായും മഞ്ഞൾപ്പൊടിയും കരിവേപ്പിലും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാച്ചതിന് ശേഷം അതിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് ഉപ്പ് ആഡ് ചെയ്യുക. അല്പം വെള്ളം ഒഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം വീണ്ടും വേവാനായിട്ടൊന്ന് തട്ടിപ്പൊത്തി കൊടുക്കുക. ഏകദേശം നമ്മുടെ കോവയ്ക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. പിന്നീട് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നതിന് വരെ ഓക്കെ, ബൈ, thank you.